ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് കരിമ്പം ഫാം. 2 ഏക്കറോളം സ്ഥലത്തെ 250ഓളം ഡ്രാഗൺ ചെടികളും പൂത്ത് കായ്കൾ പാകമായി തുടങ്ങി.
വിദേശ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ കേരളത്തിലും സുലഭമായി ലഭിക്കുന്നുണ്ട്. പലരും ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാൻ ആരംഭിച്ചതോടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ലഭ്യതയും കൂടി. രുചിയും ഒപ്പം ഗുണവുമേറെയുള്ളതിനാൽ ആവശ്യക്കാരും കൂടുതലാണ്. കരിമ്പം ഫാമിൽ 2 വർഷം മുമ്പ് 2 ഏക്കറോളം തരിശായ പാറപ്രദേശത്താണ് റോയൽ റെഡ് ഇനത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി തുടങ്ങിയത്. 250ഓളം വരുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ചെടികളിൽ നിന്നുമായി മികച്ച വിളവാണ് ലഭിച്ചതെന്ന് ഫാം സൂപ്രണ്ട് സതീശൻ പറഞ്ഞു.
തികച്ചും തരിശായിട്ട് കിടന്ന ഒരു പാറയാണ് കരയത്തും പാറയിൽ ചകരി വളച്ച് അതിൽ മണ്ണ് നിറച്ചാണ് കൃഷി ആരംഭിച്ചിട്ടുള്ളത്. ഏകദേശം 250ഓളം ചെടികൾ നട്ടിട്ടുണ്ട്. ഈ വർഷം നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കായകൾ വിൽപ്പന കേന്ദ്രം മുഖേന കൊടുക്കുന്നുണ്ട്. കർഷകർക്ക് വലിയ ഡിമാൻഡാണ് അത്.
രുചി മാത്രമല്ല, നിരവധി ആരോഗ്യ ഗുണങ്ങളും ഈ പഴത്തിനുണ്ട്. അതിനാൽ ഫാമിന്റെ വിൽപ്പന കൗണ്ടർ വഴി ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകളും പഴവും വാങ്ങാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. News bureau, Taliparamba.